നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
പ്രവാസികൾക്ക് ആശ്വാസം. യുഎഇയിൽ വിസയ്ക്കൊപ്പം എമിറേറ്റ്സ് ഐഡിയും ഓൺലൈനായി പുതുക്കാം.
യുഎഇയിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് റെസിഡൻസ് വിസ പുതുക്കുന്നതിനോടൊപ്പം തന്നെ എമിറേറ്റ്സ് ഐഡിയും ഓൺലൈനായി പുതുക്കാൻ അവസരം. വിസ, എമിറേറ്റ്സ് ഐഡി സേവനങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനെ തുടർന്നാണ് ഇതിന് അവസരമൊരുങ്ങിയത്.
നൈജീരിയയിൽ സ്കൂൾ കെട്ടിടം തകർന്നു. 22 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. പരമ്പരാഗത അറബ് വസ്ത്രം ധരിച്ച് ഹെവി ട്രക്ക് ഓടിച്ച് വൈറലായി ഇന്ത്യക്കാരി.
ഇന്ത്യൻ യുവതിയായ ഫൗസിയ സഹൂറാണ് 22 ചക്രമുള്ള ട്രക്ക് ഓടിച്ച് ചരിത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഹെവി ലൈസൻസ് നേടുന്ന രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ യുവതിയാണിവർ.
ജിദ്ദ വിമാനത്താവളത്തിൽ ആഡംബര ലോഞ്ചുമായി എമിറേറ്റ്സ്.
യുഎഇ വിമാന കമ്പനിയായ എമിറേറ്റ്സ് ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ഒന്നാം ടെർമിനലിൽ മൂന്നാം നിലയിൽ പുതിയ ലോഞ്ച് തുറന്നു.
അഹമ്മദ് നൂർ യാത്രയായി. കണ്ണീരണിഞ്ഞ് പ്രവാസ ലോകം.
ഒരു വർഷത്തോളമായി ഷാർജയിൽ കമ്പ്യൂട്ടർ സ്ഥാപനം നടത്തുന്ന മലയാളി യുവാക്കളുടെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന അർബുദ രോഗിയായ സിറിയൻ വയോധികൻ ഇന്ന് രാവിലെ അന്തരിച്ചു. അർബുദം ബാധിച്ച് അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ശ്രമം പുരോഗമിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്.
5 വയസ്സുകാരി മലയാളി പെൺകുട്ടി യുകെയിൽ അന്തരിച്ചു.
ബർമിംഗ്ഹാമിൽ താമസിച്ചിരുന്ന ബിൽസൺ ഫിലിപ്പ് ജോയ്മോൾ വർക്കി ദമ്പതികളുടെ മകൾ ഹന്ന മേരി ഫിലിപ്പാണ് മരിച്ചത്. പനിയെ തുടർന്ന് ഒരു മാസത്തിനു മുൻപ് ഹന്നയ്ക്ക് ചികിത്സ ആരംഭിച്ചിരുന്നു.
48-ാമത് ബുക്കാത്തിർ ലീഗിൽ കൊലോട്ടോ വാരിയേഴ്സ് വിന്നർ.
ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ 48-ാമത് ബുക്കാത്തർ ലീഗ് 2024 കൊലാട്ട വാരിയേഴ്സ് വിന്നറായി. രണ്ട് പൂളുകളിലായി 10 ടീമുകളാണ് മത്സരിച്ചത്. ജൂൺ 19-ന് സ്റ്റാർട്ട് ചെയ്ത 50 ഓവർ മത്സരം കഴിഞ്ഞ ദിവസമാണ് സമാപിച്ചത്. റണ്ണറപ്പായി സിഎസ്എസ് ഗ്രൂപ്പും വിന്നറായി കൊളാട്ട വാരിയേഴ്സുമാണ്.
With about 15 centuries, that shows the dominance of the batsman. And I'm sure after playing so many T20, T10s and T6s, whatever it is, and coming back to the real cricket, this shows your talent and your commitment to do well. And this is what cricket is all about. 50 overs game will take you to a long distance way of standing at the wicket and playing and leaving the right balls, letting the ball go past you. This is what cricket is all about. And thank you very much to all the participating teams.
Wimbledon പുരുഷ സിംഗിൾസ് ഫൈനലിൽ അൽക്കാറസ് വേഴ്സസ് ജോക്കോവിച്ച് പോരാട്ടം നാളെ. ലോക ലെജൻഡ്സ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചു. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.